എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു കുഞ്ഞനുഭവം പങ്കുവയ്ക്കാനായിട്ടാണ്. ദൈവത്തിൽ ഉള്ള ഒരു ചെറിയൊരു ആശ്രയത്തെക്കുറിച്ച്. ഞാൻ ഒരു ജോലിക്കായിട്ട് ട്രൈ ചെയ്യുന്നു കുറേ നാളായി. അപ്പോൾ ഒരു ജോലിക്കായി ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എനിക്ക് കുറേ നാളുകൾക്ക് ശേഷം ഒരു ജോലി കിട്ടി. അങ്ങനെ ഞാൻ ആ ജോലി സ്ഥലത്ത് പോയി അത്യാവശ്യം ഭംഗിയോടുകൂടി ആ ജോലി ചെയ്തു. 2 മാസമൊക്കെ എനിക്ക് സാലറിയും നന്നായിട്ട് കിട്ടി. അപ്പോൾ ആ സമയത്തൊക്കെ അടുത്തുള്ള ദേവാലയത്തിലെ ദിവ്യകാരുണ്യ സന്നിധിയിലൊക്കെ ചെന്നിരുന്ന് പ്രാർത്ഥിച്ചും എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ജോലി സ്ഥലത്തായാലും ഉണ്ടാവുമെങ്കിൽ അന്നത്തെ ദിവസം തന്നെ ഈശോയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു ദിവസങ്ങൾ കടന്നുപോയി. അപ്പോൾ അങ്ങനെ ഇരിക്കാതെയാണ് എൻ്റെ കാലിനൊരു ട്വിസ്റ്റ് വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത്. അപ്പോൾ ഈശോ എന്തിനാണ് ഈശോ ഈ അവസ്ഥയിലൂടെ കടന്നുപോയി, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, പല വിഷമങ്ങളായി. അപ്പോൾ ഡോക്ടറിനെ കാണിച്ച് MRI എടുത്തു കഴിഞ്ഞപ്പോൾ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്, സർജറി വേണമെന്ന് പറഞ്ഞു. 2.5 ലക്ഷത്തോളം രൂപ സർജറിക്ക് ആവശ്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ എവിടെ നിന്ന് പൈസ ഉണ്ടാക്കുമെന്നുള്ള വിഷമമൊക്കെ ആയി. പക്ഷെ എന്നിരുന്നാലും ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഏജിൽ അത് ചെയ്തില്ലെങ്കിൽ മുന്നോട്ടേക്കുള്ള കാലത്ത് അത് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞു. പക്ഷെ ആ സർജറി വേണം, റെസ്റ്റ് വേണം എന്നൊക്കെ പറഞ്ഞതിനേക്കാൾ ഉപരി എൻ്റെ മനസ്സിൽ വേദന തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ ഒരു ജോലി കിട്ടിയിട്ടുള്ളൂ, ആ ജോലിയിൽ എനിക്ക് ലീവ് ചോദിക്കാനായിട്ട് ഉള്ള ടൈം ആയിട്ടില്ല. പെട്ടെന്ന് എനിക്ക് ഒരാഴ്ചയോളം അല്ലെങ്കിൽ ലീവ് എടുക്കാൻ പോലെയുള്ള ഓപ്ഷൻ ഇല്ല. ആ സമയത്താണ് ഞാൻ ഈ ലോങ് ലീവ് ചോദിക്കേണ്ടത്. അപ്പൊ എനിക്ക് കിട്ടില്ല എന്തായാലും. അപ്പൊ ആ ജോലി എനിക്ക് എന്തായാലും നഷ്ടപ്പെടും. അപ്പൊ അതെനിക്ക് വളരെ വിഷമം തോന്നി ആ സമയത്ത്. അപ്പൊ അങ്ങനെ ഞാൻ ഇരിക്കാതെ എൻ്റെ മമ്മി ഇരുന്ന് ജപമാല പ്രാർത്ഥിക്കുന്നുണ്ട് മാതാവിനോട്. അപ്പൊ ഞാനും കൊന്ത പിടിച്ച് കഴിയുന്ന സമയത്തൊക്കെ ജപമാല പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ഒരു നേഴ്സ് ഞങ്ങളുടെ അടുത്തേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞത്, എങ്ങനെയാ ഹോളി മാസ് സ്വീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. എല്ലാ ദിവസവും ഇവിടെ ഹോളി മാസ് കൊടുക്കുന്നുണ്ട്, അപ്പോൾ ഈശോയെ സ്വീകരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു സ്വീകരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ ദിവസം ഞാൻ ഹോസ്പിറ്റലിലായിരുന്ന ദിവസങ്ങളിൽ ഓരോ വൈദികർ ഈശോയായിട്ട് എൻ്റെ അടുത്തേക്ക് കടന്നു വരുമായിരുന്നു. ഞാൻ ഈശോയെ സ്വീകരിക്കും, കുറച്ച് സമയം ഇരുന്ന് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് സർജറി ചെയ്യേണ്ട ദിവസം വന്നു. അവര് ശരിക്കും ഡോക്ടേഴ്സ് ഓപ്പറേഷൻ തിയേറ്ററിലെ കാര്യങ്ങളിലൊക്കെ കയറ്റി. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നീട് നെക്സ്റ്റ് ഡേ ഡോക്ടർ വന്ന് പറഞ്ഞു, ഞങ്ങൾ കീ ഹോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ MRIയിൽ കണ്ട അത്രയും കോംപ്ലിക്കേഷൻസ് ഉണ്ടായില്ല, അപ്പം അധികം കോംപ്ലിക്കേറ്റഡ് അല്ലായിരുന്നു, അപ്പം അധികം പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് ഞാൻ ശരിക്കും ഒരു വലിയൊരു അനുഭവത്തിലൂടെ കടന്നുപോയത്. ആ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ ഡിസ്ചാർജ് ആകുന്ന സമയത്ത് പോലും എത്ര പൈസ വേണ്ടി വരുമെന്ന് പറഞ്ഞത് അത്രയൊന്നും പൈസയായില്ല. പൈസയായില്ല എന്നേക്കാൾ ഉപരി ഒരു ദൈവത്തിന്റെ ഒരു അനുഭവം എനിക്ക് ലഭിച്ചു എന്നുള്ളതാണ്. കാരണം ആ ദിവ്യകാരുണ്യ ഈശോയിലൂടെ ശരിക്കും ഒരു ഹൃദയത്തിന് ഒരു ആശ്വാസം ലഭിക്കുന്നുണ്ടായിരുന്നു. ദൈവത്തിന്റെ ഒരു ഇടപെടലായിട്ട് ഞാൻ കാണുകയാണ്. പിന്നെ അതിനുശേഷം ഞാൻ വീട്ടിൽ വന്നിരിക്കുന്ന സമയത്തായാലും റെസ്റ്റ് വേണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ റെസ്റ്റിന്റെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പം അങ്ങനെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്നൊരു കാര്യം ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് എന്നോട് പറഞ്ഞു.
കാരണം ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളൂ, അപ്പൊ തന്നെ ഒരു ലീവ് അനുവദിക്കുക അസാധ്യമാണ്. അപ്പോൾ ആ ജോലി എനിക്ക് നഷ്ടപ്പെട്ടു. അപ്പൊ എനിക്ക് പിന്നീട് ശരിക്കും ഞാൻ വളരെ നിരാശപ്പെടേണ്ട ഒരു സന്ദർഭമാണ്. കാരണം എനിക്ക് നന്നായിട്ട് എഴുന്നേറ്റ് നടക്കാനോ കാര്യങ്ങൾക്കൊന്നും പറ്റുന്നില്ല. കിട്ടിയ ജോലി നഷ്ടപ്പെട്ടു, വീട്ടിൽ വരേണ്ടി വന്നു, വീട്ടില് മമ്മിക്കും പപ്പയ്ക്കും ഒക്കെ സങ്കടമായി, എല്ലാം വളരെ ഒരു വേദനയിലൂടെ ഒരു വിഷമം വരേണ്ടതായിരുന്നു എനിക്ക്. പക്ഷെ എനിക്ക് അത്രയും ഒരു ഇന്റൻസീവ് പെയിൻ എനിക്ക് അനുഭവപ്പെട്ടില്ല എന്നുള്ളതാണ്. അതിന് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞപ്പോഴും എനിക്ക് ഈശോ നൽകിയ ഒരു വചനം എന്ന് പറയുന്നത്, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും, അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, അവൻ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാലും തളരുകയില്ല എന്നൊരു വചനം പറയുന്നുണ്ടല്ലോ. അപ്പോ ഈശോയിൽ ആശ്രയിക്കാനായിട്ടുള്ളൊരു മനസ്സ് കിട്ടിയതുകൊണ്ടായിരിക്കാം അധികം തളർന്നു പോയില്ല സിറ്റുവേഷനിൽ. അപ്പോൾ ആ സ്റ്റിച്ച് വെട്ടിയ കാര്യങ്ങളിലാണെങ്കിലും അന്ന് തന്നെ ഞാനൊരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. നടക്കാനൊന്നും മര്യാദയ്ക്ക് പറ്റുന്നുണ്ടായില്ല, എന്നിട്ടാണ് അങ്ങനെ ഒരു ഇന്റർവ്യൂവിന് പോയത്. പക്ഷെ അത് എനിക്ക് കിട്ടിയില്ല. പക്ഷെ അവിടെയും നിരാശപ്പെടുന്നില്ല. അങ്ങനെ എനിക്ക് പള്ളിയിൽ പോകാനോ ഒന്നും സാധിക്കുന്നില്ല, ആ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഓൺലൈൻ അഡോറേഷനിലൂടെയൊക്കെ പങ്കെടുക്കും. ആ ഓൺലൈൻ അഡോറേഷനിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഇപ്പോഴാണ് ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്താൻ ശ്രമിക്കുവാണ്. കാലുമേ സ്റ്റിച്ച് വെട്ടിയിട്ടുള്ളൂ, ചോര വരുന്നുണ്ട്. എന്നിരുന്നാലും ഞാൻ മുട്ടുകുത്തി. കുറച്ച് സമയത്തിന് ശേഷം ഞാൻ എണീച്ചു. അതൊക്കെ ഒരു ശരിക്കും ഒരു ചെറിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ദൈവത്തിൽ ആശ്രയിക്കുക, അവിടുന്ന് തന്നെ സഹായിക്കുന്ന പ്രഭാഷകൻ 2:6 പറയുന്ന ആ ഒരു വചനമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ശരിക്കും ഈശോയിൽ ആശ്രയിക്കുമ്പോൾ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അത് കുറെ നാളുകൾക്ക് ശേഷം ഞാൻ പിന്നെ മാസങ്ങളോളം പല ഇന്റർവ്യൂകളും അറ്റൻഡ് ചെയ്തു. എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്ന ചെറിയ ചെറിയ വിഷമങ്ങൾ എനിക്ക് വന്നു തുടങ്ങി. അപ്പോൾ ഞാനൊരു ഡൗൺ സ്റ്റേറ്റിലേക്ക് വരുവാണ് എന്ന് എനിക്ക് തോന്നി തുടങ്ങിയപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം, കഴിയുന്ന സമയങ്ങളിലൊക്കെ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരിക്കാനായിട്ട് ദൈവം എനിക്ക് അവസരം തന്നു. ഈശോയുടെ കൂടെ ആയിരിക്കുവാനായിട്ട് ഈശോ എനിക്ക് അവസരം നൽകി എന്നുള്ളതാണ്. കുറച്ച് സമയം ഈശോയുടെ കൂടെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ എൻ്റെ മനസ്സിൽ കൂടെ പോകുന്ന ആ വചനം എന്ന് പറയുന്നത്, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പുറപ്പാട് 14:14 മനസ്സിൽ കൂടെ പോവാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ശാന്തമായിട്ട് ഇരുന്ന് ഒന്നും ഈശോയോട് പറയുന്നില്ല. ഈശോയെ ഞാൻ നിന്റെ മുൻപിൽ ഇരിക്കണു, അത്രേ എനിക്കറിയുള്ളൂ, നീ എന്നെ നയിക്കണമേ. അപ്പോ അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം വീട്ടിലിരുന്ന് ചെയ്യാനായിട്ട് എനിക്കൊരു ജോലി കിട്ടുവാണ്. ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് ഓൺലൈൻ ട്യൂട്ടറായിട്ട് പഠിപ്പിക്കാനായിട്ടുള്ള ഒരു അവസരം വരുവാണ്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരിക്കും ഓരോ കുട്ടികളിലായിട്ട് ഇടപഴകുമ്പോൾ ശരിക്കും അവരുടെ അവസ്ഥകൾ മനസ്സിലാക്കുന്നതാകുമ്പോൾ എവിടെയൊക്കെയോ ഒരു സഹായം നമുക്ക് നൽകാനായിട്ട് കഴിയുന്നുണ്ടല്ലോ, അതിന് ദൈവം നമ്മളെ അനുവദിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറഞ്ഞു ഈശോയുടെ അടുത്ത്. അപ്പോൾ അവരുടെ പല അവസ്ഥയിലൂടെ പോകുമ്പോഴായാലും പാരൻസ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ നടന്ന പല കാര്യങ്ങളായിരിക്കാം, ഞാൻ അനുഭവിച്ച കാര്യങ്ങളായിരിക്കാം അവരുടെ ജീവിതത്തിലൂടെയും പറയുന്നത്. പക്ഷെ അത് കേൾക്കുമ്പോൾ ശരിക്കും ഞാൻ അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ദൈവമേ എന്തിനാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്ന്. പക്ഷെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഓരോ സന്ദർഭങ്ങളും ജീവിതത്തിലുണ്ടായത് പലരുടെയും വിഷമം പറയുമ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ജോബിന്റെ പുസ്തകത്തിലായാലും ചെറിയ ചെറിയ സഹനങ്ങൾ ഉണ്ടായത് അത് ഐശ്വര്യമായിട്ട് മാറിയിട്ടുണ്ടല്ലോ. ജോസഫിന്റെ കാര്യം ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഒരു വചനം എന്നെ വളരെയായിട്ട് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. 50-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യത്തിൽ പറയുന്നത് ഞാനിങ്ങനെ ചിന്തിച്ചു, നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷെ ദൈവം അത് നന്മയ്ക്കായി മാറ്റി. ഇന്ന് കാണുന്ന പോലെ അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് അത് ചെയ്തത്. ശരിയാണ്, എൻ്റെ ജീവിതത്തിൽ ജോലിയില്ലാത്ത നിമിഷങ്ങളിലൊക്കെ ഞാൻ വളരെയധികമായിട്ട് ഇങ്ങനെ ഡൗൺ ആയിട്ടിരുന്നിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് ഈശോയിൽ ഞാൻ ആശ്രയിച്ച് ഈശോയുടെ അടുത്ത് പോയി ഇരുന്ന്, അല്ലെങ്കിൽ ഒറ്റയ്ക്കായാലും കിട്ടുന്ന സമയങ്ങളിലൊക്കെ കഴിയുന്നതും ബൈബിള് വായിക്കാനും പിന്നെ ഈശോയോട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കും ദൈവമേ എന്നുള്ള രീതിയിൽ. അപ്പൊ അതിലൂടെ ഒരുപാട് സ്ട്രെങ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദൈവം ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുവാണ് ഓരോ നിമിഷവും. അപ്പോ ഞാനെന്ന് വെച്ചാൽ പെട്ടെന്ന് തളരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു എക്സാം വരുമ്പോഴൊക്കെ ആയാലും എൻ്റെ ടീച്ചേഴ്സ് പറയും, കൊച്ചിന് എന്തൊരു പേടിയാണ് എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട്. ഞാൻ ശരിക്കും ടെൻസ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ് ഒരു എക്സാം ഒക്കെ വരുന്ന സമയത്ത്. അപ്പൊ അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യാനായിട്ട് ദൈവം സഹായിച്ചു എന്നുള്ളതാണ്. ഓരോ കുട്ടികൾക്ക് എക്സാം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എക്സാം എഴുതുമ്പോൾ ആ പരീക്ഷ അനുവദിക്കുന്നതെന്ന് വെച്ചാൽ ആ പരീക്ഷയുടെ കാലഘട്ടത്തിൽ ഭയങ്കര ഒരു എഫേർട്ട് എടുക്കേണ്ടി വന്നാലും അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. അതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നിന്നും ഞാൻ ചിന്തിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ ദൈവം അനുവദിക്കുമ്പോൾ ആ പരീക്ഷണങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ശരിക്കും അതൊരു ഉരുക്കി വാർക്കലാണ്, നമ്മുടെ സ്ട്രെങ്ത് ആവുകയാണ്, നമ്മുടെ മനസ്സിന് ഒരു പവർ കിട്ടുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുവാണ്. ഇപ്പോൾ നമ്മുടെ ശരീരം വളരുന്നതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സ് വളരുന്നതിന് ദൈവം അനുവദിക്കുന്ന ഓരോ നല്ല പുഷ്പങ്ങളാണ് നമ്മുടെ സഹനങ്ങൾ എന്ന് ഞാൻ പറയും. കാരണം നമ്മുടെ ജീവിതത്തിൽ അതേപോലെ സന്ദർഭങ്ങളിൽ കടന്നുപോയ വ്യക്തികൾക്ക് ഒരു താങ്ങാവാനായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു അനുഭവങ്ങളാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു സഹനങ്ങൾ. അതോടൊപ്പം തന്നെ ഈശോയായിട്ട് അടുക്കാനായിട്ട് നമുക്ക് കിട്ടുന്ന ഓരോ അവസ്ഥകൾ, ദൈവത്തിനെ പ്രേസ് ചെയ്യാനായിട്ട് കിട്ടുന്ന ഓരോ സന്ദർഭങ്ങൾ, നമ്മുടെ വിശ്വാസം വളരാനായിട്ട് നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷങ്ങൾ. ഈശോയിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ശക്തി ലഭിക്കും എന്നുള്ളത് തീർച്ചയായിട്ടുള്ള ഒരു കാര്യം എൻ്റെ അനുഭവത്തിലൂടെ, ഈ കുഞ്ഞനുഭവത്തിലൂടെ. ശരിക്കും ഇതിനേക്കാളും വലിയ വലിയ അനുഭവങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവും. പക്ഷെ ഈ ഒരു ചെറിയ അനുഭവം എനിക്ക് പങ്കുവയ്ക്കാനായിട്ട് എനിക്ക് തോന്നി. ശരിക്കും നമ്മൾ ദൈവത്തെ അറിഞ്ഞ അവനോടുകൂടെ ആയിരുന്നാൽ ഏത് ഡൗൺ സിറ്റുവേഷനിലായാലും അവൻ നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടാവും.